മൂന്നാം ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ Rahul Mamkootathil M L A പതിനാല് ദിവസം റിമാൻഡിൽ. പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. രാഹുലിനെ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ അടച്ചിരിക്കുകയാണ്. ക്രൂരമായ ബലാത്സംഗവും നിർബന്ധിത ഗർഭഛിദ്രവും സാമ്പത്തിക ചൂഷണവും അടക്കം അതിജീവിത ഇമെയിൽ വഴി നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. നേരിട്ട ക്രൂരതകൾ വിശദമാക്കി യുവതി മൊഴി നൽകിയിരുന്നു. ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നും യുവതിയുടെ മൊഴിയിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ആർ റോഷിപാലും സായികുമാറുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. നമുക്ക് ആർ റോഷിപാലിലേക്ക് ആദ്യം പോകാം. റോഷിപാൽ, എഫ് I ആറും റിമാൻഡ് റിപ്പോർട്ടും നമ്മൾ പരിശോധിച്ചാൽ കാണുന്നത് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്? യുവതിയുടെ മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ എന്താണ്? പലരും തെറ്റിദ്ധ തെറ്റിദ്ധരിക്കുന്നുണ്ടായിരുന്നു ആദ്യത്തെ രണ്ട് പരാതികളാണോ എന്ന്. അതല്ല, ഇത് മൂന്നാമത്തെ പരാതിയാണ്, മൂന്നാമത്തെ കേസാണ്. അതിൽ പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. രണ്ട് അതിജീവിതമാരെയും സമീപിച്ച സമാനമായ രീതിയിൽ തന്നെയാണ് മൂന്നാമത്തെ അതിജീവിതയും ഇയാൾ സമീപിച്ചിരിക്കുന്നത് എന്ന് കൂടി മനസ്സിലാകുന്നു. മാത്രമല്ല, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം സ്ഥിരം കുറ്റവാളിയാണ് എം എൽ എ എന്നതാണ്.
ആ വിനീത, മൂന്നാമത്തെ പരാതി Rahul Mamkootathil എം എൽ എക്കെതിരെ എത്തുമ്പോൾ അതിൽ പരമാവധി തെളിവ് ശേഖരിക്കാനാണ് ഈ അന്വേഷണ സംഘത്തെ നയിച്ച ജി പൂങ്കുഴലി ആദ്യഘട്ടം മുതൽ തന്നെ ശ്രമിച്ചത്. ആ കൃത്യമായ തെളിവുകൾ ശേഖരിച്ചു. ഈ പരാതി നൽകിയ യുവതി തന്നെ വാട്സപ്പ് ചാറ്റും ടെലിഗ്രാം ചാറ്റ് അടക്കമുള്ള ഡിജിറ്റൽ എവിഡൻസുകൾ കൈമാറിയിരുന്നു. അതിനപ്പുറത്തേക്ക് ടവർ ലൊക്കേഷൻ, ഒപ്പം അന്ന് പീഡനം നടന്ന ഹോട്ടൽ, അവിടുത്തെ രജിസ്റ്റർ, അങ്ങനെ തുടങ്ങിയ പ്രധാന തെളിവുകൾ പോലീസും ശേഖരിച്ചു. പിന്നീട് ഒൻപതാം തീയതി വൈകിട്ടാണ് എഫ് I R register ചെയ്യുന്നത്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് എഫ് I R register ചെയ്തതിനു ശേഷം ഏതാണ്ട് ഇന്നലെ രാവിലെയോടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമെടുത്ത അന്വേഷണ സംഘം അതിന്റെ നീക്കം തുടങ്ങിയിരുന്നു. ഒടുവിൽ ഇന്നലെ രാത്രിയോടെ പാലക്കാട് കെ പി എം ഹോട്ടലിൽ വെച്ച അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം ഷൊർണൂർ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പോയി രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ സൗഹൃദത്തിലൂടെ പിന്നീട് അത് പ്രണയമാകുന്നു, പിന്നീട് വിവാഹ വാഗ്ദാനം നൽകുന്നു, വിവാഹം കഴിക്കണമെങ്കിൽ കുട്ടി ഉണ്ടാകണമെന്ന് പറയുന്നു. അങ്ങനെ അവർ ഗർഭം ധരിക്കുന്നു. ഗർഭം ധരിച്ചതിന് ശേഷം ആ കുട്ടി എന്റേതല്ല, വേണമെങ്കിൽ ഡി എൻ എ പരിശോധന നടത്തിക്കൊള്ളൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അങ്ങനെ ഗർഭഛിദ്രമാകുന്നു. അവിടെ ഡി എൻ എ പരിശോധനയ്ക്ക് പെൺകുട്ടി തയ്യാറാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സന്നദ്ധനാകുന്നില്ല. അങ്ങനെ അവിടെ അതൊരു തർക്കത്തിലേക്ക് പോകുന്നു. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നീട് വീണ്ടും സൗഹൃദം നടിക്കുന്നു. സൗഹൃദം നടിച്ച ആ ഫ്ളാറ്റ് വാങ്ങാൻ പണം ആവശ്യപ്പെടുന്നു. അതിനിടയിൽ തന്നെ പലവട്ടമായി പല ആവശ്യങ്ങൾക്ക് പണം വാങ്ങി. ചെരുപ്പ് വാങ്ങാൻ മാത്രം പത്തായിരം രൂപയാണ് പൊതുപ്രവർത്തകനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയിൽ നിന്നും വാങ്ങിയത്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതും ഏറ്റവും മുന്തിയ ബ്രാൻഡ് വേണമെന്ന് ആവശ്യപ്പെടുന്നു, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അതിനുവേണ്ടി. അങ്ങനെ വിദേശത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഈ പെൺകുട്ടി സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇറക്കുകയാണ്. അത് ഏറ്റവും മുന്തിയ ബ്രാൻഡ് തന്നെ. അങ്ങനെ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആവശ്യത്തിന് പണം നൽകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തുകയാണ്, എന്തെങ്കിലും പുറത്തു പറഞ്ഞാൽ ഈ കാര്യങ്ങൾ മുഴുവൻ പുറത്തുവിടും. പല കാര്യങ്ങളും പല പെൺകുട്ടിക്കെതിരാകുന്ന, പെൺകുട്ടിയെ വ്യക്തിഹത്യ ചെയ്യുന്ന പലതും ചിത്രങ്ങളടക്കം Rahul mamkootathil എടുത്ത് സൂക്ഷിക്കുകയാണ്. നേരത്തെ ഒന്നാമത്തെ പരാതി നൽകിയ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളടക്കം സൂക്ഷിച്ചിരുന്നു Rahul mamkootathil. അങ്ങനെയാണ് Rahul mamkootathil ആ പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്ത്, സമാനമായി ഈ പെൺകുട്ടിയെയും ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടിയെടുത്തു. പുറത്തു പറഞ്ഞാൽ സഹോദരിയുടെ വിവാഹം മുടക്കും, അതിനൊപ്പം പിതാവിനെ അപായപ്പെടുത്തുമെന്നടക്കമുള്ള ഭീഷണി. ആ ഭീഷണിയിൽ ഭയന്നുപോയി പെൺകുട്ടി. ഒടുവിൽ രണ്ട് പെൺകുട്ടികളുടെ പരാതിയിൽ പോലീസ് നടപടി ഊർജിതമാക്കിയതോടെയാണ് ഈ യുവതിയും പരാതിയുമായി മുന്നോട്ട് വരാൻ സന്നദ്ധയാകുന്നത്. ഏതായാലും പോലീസ് വളരെ ഗൗരവത്തിൽ ഇതെടുത്ത രഹസ്യമായി നീക്കം നടത്തി ഗൗരവത്തോടെ ഏതെങ്കിലും തരത്തിൽ കാര്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ ജാഗ്രതയോടെയുള്ള നീക്കങ്ങളായിരുന്നു അന്വേഷണ സംഘം നടത്തിയത്.
ശരി,
അങ്ങനെ ഒടുവിൽ രാഹുൽ മാങ്കൂട്ട
അതാണ് നിർണായക നീക്കത്തിലൂടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. സായികുമാർ കൂടി ചേരുന്നു. സായികുമാർ, ഒരാഴ്ചയായി നിരീക്ഷണത്തിലായിരുന്നു എം എൽ എ. അതായത് ഈ പരാതി ലഭിച്ചതിന് ശേഷം നിരീക്ഷണത്തിലായിരുന്നു എം എൽ എ. എന്തെങ്കിലും സൂചനകൾ കിട്ടുന്നതിന് മുൻപ് തന്നെ, അല്ലെങ്കിൽ നമുക്കറിയാം ആദ്യ രണ്ട് കേസുകളിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ട് ഒളിവിൽ കഴിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് അറസ്റ്റ് ഒഴിവാക്കാൻ വേണ്ടി എം എൽ എ പ്രയത്നിച്ചത്. എന്നാൽ ഇന്ന് നമ്മൾ കണ്ടത് എസ് ഐ ടിയുടെ നിർണായക നീക്കം. ഇന്നലെ രാവിലെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുടരുന്ന രീതിയിൽ അതേ ഹോട്ടലിൽ തന്നെ റൂം എടുത്ത് താമസിച്ചുകൊണ്ട് ഒടുവിൽ അർദ്ധരാത്രിക്ക് ശേഷം നാടകീയമായ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതാണ് കാണുന്നത്.
തീർച്ചയായും വിനീത, അത്യന്തം നാടകീയവും പഴുതടച്ചൊരു നീക്കവുമാണ് അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കുന്ന കാര്യത്തിൽ നടത്തിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാത്രം അറിഞ്ഞു നടത്തിയിട്ടുള്ള ഒരു നീക്കം. അതായത് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന് അന്വേഷണ സംഘത്തിൽ നിന്ന് പോലും വിവരങ്ങൾ ചോരുന്നു എന്നുള്ള ഒരു വിമർശനമുണ്ടായിരുന്നു. നേരത്തെ ഒളിവിൽ കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പൊടി പോലും കിട്ടാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം പോലീസ് സംഘം നടത്തുന്ന എല്ലാ നീക്കങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിന് അപ്പപ്പോൾ ലഭിക്കുന്നു എന്നുള്ള ഒരു വിമർശനവും പ്രതിഷേധമൊക്കെ പോലീസ് സേനയ്ക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് ഇത്തവണ ഒഴിവാക്കാനുള്ള ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ നേരത്തെ റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ ഈ പരാതി ഇമെയിൽ മുഖേന ലഭിക്കുന്നു, മൊഴി രേഖപ്പെടുത്തുന്നു, വീഡിയോ കോൺഫറൻസ് വഴി അത് അറസ്റ്റ് ചെയ്യാനുള്ള, കസ്റ്റഡിയിലെടുക്കാനുള്ള തീരുമാനമെടുക്കുന്നു. പിന്നീട് വളരെ കരുതലോടെയുള്ള പഴുതടച്ചൊരു നീക്കം അന്വേഷണ സംഘം നടത്തുകയാണ്. കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു പരിപാടി ഉണ്ടായത്. അതിനുശേഷം പാലക്കാടേക്ക് പോകുന്നു. അവിടെ കെ പി എം ഹോട്ടലിലാണ് Rahul mamkootathil മുറിയെടുത്തത്. ആ മുറിക്ക് തൊട്ടടുത്ത് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ മുറിയെടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഉച്ച മുതൽ പൂർണ്ണ സമയം ഈ പോലീസ് ഉദ്യോഗസ്ഥർ മഫ്തിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് അതുമായി ബന്ധപ്പെട്ട ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. രാ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് Rahul mamkootathil ഈ ഹോട്ടലിലേക്ക് എത്തുന്ന. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകളും പരിചയക്കാരായിട്ടുള്ള ആളുകളും ഉണ്ടായിരുന്നു. അവർ റൂം വിട്ട് പോകുന്നത് വരെയും ഈ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ഈ മുറിയിൽ തന്നെ തുടരുകയാണുണ്ടായത്. അവർ ആ സമയത്ത് ഏതെങ്കിലും തരത്തിൽ രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനോ ഒന്നും തന്നെ മുതിർന്നില്ല. പിന്നീട് രാഹുൽ മുറിയിൽ ഒറ്റയ്ക്കാണ് എന്ന് അറിഞ്ഞപ്പോഴാണ് ഈ ഉദ്യോഗസ്ഥർ ആ സമയത്തേക്ക് ഷൊർണൂർ ഡിവൈഎസ്പിയുടെ ഒരു സംഘം കൂടി കെ പി എം ഹോട്ടലിലേക്ക് എത്തുന്നു. അത് പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ കർശനമായിട്ടുള്ള നിർദ്ദേശപ്രകാരം. അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥർ കൂടി പോലീസ് യൂണിഫോമിൽ എത്തിയതിനു ശേഷമാണ് ഈ കസ്റ്റഡിയിലെടുക്കൽ നടപടിയിലേക്ക് പോയത്.
ശരി,
ഹോട്ടൽ ജീവനക്കാരിൽ നിന്നടക്കം ഒരു കാരണവശാലും വിവരങ്ങൾ ചോരാതിരിക്കാനുള്ള നടപടിയും സ്വീകരിച്ചിരുന്നു. അങ്ങനെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കം. അതിനുശേഷം മണിക്കൂറുകൾക്ക് ശേഷമാണ് രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത വിവരം പുറം ലോകം പോലും അറിയുന്നത്. വിനീത.
അതാണ് ഏറ്റവും നിർണായകമായ നീക്കത്തിലൂടെയാണ് എസ് ഐ ടി Rahul മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയെടുത്തത്.